അപ്പോൾ മുസ്ലിങ്ങളെ പരിഗണിക്കാതെ, മുസ്ലിങ്ങളുടെ കൂടി വിശ്വാസത്തിലെടുക്കാതെ, അവരുടെ കൂടി വിശ്വാസം ആർജിക്കാതെ ബി ജെ പിക്ക് കേരളത്തിൽ വളരാനാവില്ല.
ഭരണത്തിൽ മതം കൈകടത്തരുത് എന്നേ അർത്ഥമുള്ളൂ.
അതെ,
രാഷ്ട്രീയ പാർട്ടിയിൽ മതം കൈകടത്തരുതെന്ന് എവിടെയാണ് നിയമം?
മുസ്ലിം ലീഗിലെ തീവ്രവാദികളെയും ഭീകരവാദികളെയൊക്കെ വിട്ട് മുസ്ലിം ലീഗിനെ തന്നെ നേർക്കുനേരെ ചേർന്ന് അറ്റാക്ക് ചെയ്യുന്ന അറ്റാക്ക് ചെയ്യുന്നതിൻ്റെ പരമാവധിയിലാണ്. മുസ്ലിം ലീഗ് ഈ മിഠായിയിൽ പൊതിഞ്ഞ സയനൈഡാണ്, തൊട്ടു പോകരുത്, അടുത്തു പോകരുത്, സൂക്ഷിക്കണം.
അധികാരത്തിൽ ഒരുപക്ഷെ വരാൻ പറ്റിയെന്ന് വരും, എന്നാൽ അവരെയും കൂടെ ചേർത്തേ ഭരിക്കാൻ പറ്റുള്ളൂ.
കറക്റ്റ്, അതാണ് ജനാധിപത്യം.
അവരിവിടെ ഉണ്ട്.
കറക്റ്റാണ്.
നിങ്ങൾക്കവരെ അവോയ്ഡ് ചെയ്ത് ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല.
രാവിലെ ഇറങ്ങിയിട്ട് കണ്ടുമുട്ടുന്ന എല്ലാ കൂട്ടുകാരും തമ്മിൽ ജാതി പറഞ്ഞ് തെറി വിളിച്ചു നോക്കൂ, ഈ നാട് നന്നാവും എന്ന് പറയുന്നത്. ഇന്ന് കേരളത്തിലെ രണ്ട് രാഷ്ട്രീയ നേതാക്കളുടെ പ്രസ്താവനകൾ രണ്ടും പ്രതീക്ഷിച്ചുകൂടാത്ത കേന്ദ്രങ്ങളിൽ നിന്നാണ്, അല്ലെങ്കിൽ ആ നേതാക്കളിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് വിരുദ്ധമായ രണ്ട് സ്റ്റേറ്റ്മെൻറ്റുകൾ, രണ്ടും വൈറലാണ് ഇന്നത്തെ. തീർച്ചയായിട്ടും ടി ജിയുടെ മുമ്പിൽ അത് ഒരു കമൻറ്റ് ചോദിക്കുന്നത്, ടി ജി ഒരിക്കലും ഇങ്ങനെ മറ്റുള്ളവരുടെ നിലപാടോ നോക്കിയിട്ടല്ല നിലപാട്. ടി ജിയുടെ നിലപാട് വളരെ മൗലികമായിരിക്കും, വ്യതിരിക്തമായിരിക്കും. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ പലപ്പോഴും ഒരു ഒരു ചീളിട്ടിട്ട് ഓളങ്ങളുണ്ടാക്കുക, അതൊക്കെ ടി ജിയുടെ ഒരു ഒരു സുചിന്തിതമായ നിലപാടാണല്ലോ. ഈ സമയത്ത് രണ്ട് സ്റ്റേറ്റ്മെൻറ്റ്, ഒന്ന് വെള്ളാപ്പള്ളി നടേശൻ്റേതാണ്. അത് ഇന്നത്തെ മീഡിയയിലെ പ്രധാനപ്പെട്ട വാർത്തയാണ്. അദ്ദേഹം എല്ലാ മുസ്ലിം ലീഗിനെ കുറിച്ച് അദ്ദേഹം സമീപകാലത്ത് വിമർശിച്ചു വരുന്നുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ എല്ലാ പരിധിയും കടന്ന് മുസ്ലിം ലീഗിലെ തീവ്രവാദികളെയും ഭീകരവാദികളെയൊക്കെ വിട്ട് മുസ്ലിം ലീഗിനെ തന്നെ നേർക്കുനേരെ ചേർന്ന് അറ്റാക്ക് ചെയ്യുന്ന അറ്റാക്ക് ചെയ്യുന്നതിൻ്റെ പരമാവധിയിലാണ്. മുസ്ലിം ലീഗ് ഈ മിഠായിയിൽ പൊതിഞ്ഞ സയനൈഡാണ്, തൊട്ടു പോകരുത്, അടുത്തു പോകരുത്, സൂക്ഷിക്കണം, ഭയങ്കര മാരകമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തെ നശിപ്പിക്കുന്ന ഒരു ഒരു ചൂട് നശിപ്പിച്ചു നശിപ്പിച്ച ശക്തിയാണ് ലീഗ് എന്ന് പറഞ്ഞുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ. സാധാരണ രീതിയിൽ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ഒരു നേതാവിൽ നിന്ന് നമ്മൾ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, അതും ഇങ്ങനെ എക്സ്ട്രീമായ അങ്ങേയറ്റം ഡിവിസീവായ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പ്രതീക്ഷിക്കുന്നില്ല. ഇതേ സമയത്ത് ഞാൻ ഇന്ന് കണ്ട സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പറന്ന് നടക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നത് ബി ജെ പിയുടെ മുതിർന്ന മുതിർന്ന നേതാവ് സി കെ പത്മനാഭൻ ചേട്ടൻ്റെ ഭാഗത്തു നിന്നാണ്. അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് സോഷ്യൽ മീഡിയയിലാണ്. അത് ഏതോ ഒരു ഒരു ചാനലിന് കൊടുത്ത ഇൻ്റർവ്യൂ ആണ്. ആ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നത്, കേരളത്തെ കേരളത്തിൻ്റെ രാഷ്ട്രീയ യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളുന്നവരാരും കേരളത്തിലെ ന്യൂനപക്ഷത്തെ തള്ളിപ്പറയുകയില്ല. അടിത്തറ തീർച്ചയായും ബി ജെ പിയുടെ അടിത്തറ തീർച്ചയായും ഭാരതീയ സംസ്കാരത്തിലും ഹിന്ദു ധർമ്മത്തിലും അധിഷ്ഠിതമായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്, ഓഫ് കോഴ്സ്. പക്ഷേ ആ അടിത്തറ മാത്രം പോരല്ലോ. ഒരു ജനകീയ പ്രസ്ഥാനമായി ജനമനസ്സിലേക്കും നമ്മുടെ നാടിൻ്റെ കേരളത്തിൻ്റെ പ്രതിനിധാന സഭകളിലേക്കും വളരണമെങ്കിൽ തീർച്ചയായിട്ടും ന്യൂനപക്ഷങ്ങൾ വളരെ പ്രധാനമാണ്. അതിൽ കേരളത്തിൻ്റെ മജ്ജയും മാംസവുമായ ഒരു ന്യൂനപക്ഷമാണ് ഇത്. ക്രിസ്ത്യാനികൾ മാത്രമല്ല, ക്രിസ്ത്യാനികൾ മുസ് ക്രിസ്ത്യാനികളെക്കാൾ അദ്ദേഹം ഊന്നി പറയുന്നത് മുസ്ലിങ്ങളെയാണ്. അപ്പോൾ മുസ്ലിങ്ങളെ പരിഗണിക്കാതെ, മുസ്ലിങ്ങളുടെ കൂടി വിശ്വാസത്തിലെടുക്കാതെ, അവരുടെ കൂടി വിശ്വാസം ആർജിക്കാതെ ബി ജെ പിക്ക് കേരളത്തിൽ വളരാനാവില്ല. ഇത് എനിക്ക് വ്യത്യസ്തമായി തോന്നുന്നത്, ഒരിക്കലും as a whole Indian B J P എന്ന നിലയിൽ ഇതാർക്കും ആരും പറയാൻ ധൈര്യപ്പെടാത്തൊരു കാര്യമാണ്. ഇന്ത്യൻ ബി ജെ പിയുടെ ചിത്രം, നാഷണൽ ലെവലിലെ ചിത്രം വേറെയാണല്ലോ. ഈ രണ്ട് സ്റ്റേറ്റ്മെൻറ്റുകളെ കുറിച്ച് എനിക്ക് മാത്രമല്ല, എനിക്ക് തീർച്ചയായിട്ടും ടി ജിയിൽ നിന്ന് ഞാൻ പല കാര്യങ്ങളും പഠിക്കുന്ന കൂട്ടത്തിലാണ്. പ്രേക്ഷകർക്ക് തീർച്ചയായിട്ടും ടി ജിയുടെ ഒരു കമൻ്റ് അറിയാൻ ഇന്ന് സവിശേഷമായ താല്പര്യമുണ്ടാകും. ടി ജി ഒന്ന് പറഞ്ഞു.
സാറേ, ഇത് പുതിയ കാര്യമല്ല. സി കെ പത്മനാഭൻ പറഞ്ഞതിൽ യാതൊരു പുതുമയുമില്ല. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ബി ജെ പിക്കൊരു ഹിന്ദു ബേസാണുള്ളത്. പക്ഷെ അതുകൊണ്ട് മാത്രം പറ്റില്ല, മറ്റ് സമുദായങ്ങളെയും കൂടെ കൊണ്ടുപോകണം. ഇത് ബി ജെ പിയിലെ എല്ലാവരുടെയും അഭിപ്രായമാണ്. മറ്റ് സമുദായങ്ങളെ കൂടെ കൊണ്ടുപോകരുത് എന്ന് ആർക്കെങ്കിലും അഭിപ്രായമുണ്ടോ ബി ജെ പി? ഇല്ല, അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല.
അതാരും പറഞ്ഞിട്ടില്ല.
പക്ഷേ മറ്റ് പാർട്ടിക്കാർ ബി ജെ പിക്ക് ആരോപിക്കുന്നൊരു കുറ്റമാണ് അവർ ക്രിസ്ത്യൻ വിരുദ്ധരാണ്, മുസ്ലിം വിരുദ്ധരാണെന്നുള്ളത്. അവരുടെ ആരോപണം അല്ലാതെ ബി ജെ പിയുടെ പ്രവർത്തനത്തിൽ നിങ്ങൾക്കത് കാണാൻ സാധ്യമല്ല.
ഇല്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല.
പക്ഷേ അതിന് വിരുദ്ധമായിട്ട് ഇവർ ഈ ഗോൾവൽക്കറുടെ സ്റ്റേറ്റ്മെൻറ്റ് വേറൊരു കോണ്ടെക്സ്റ്റിലായിരുന്നു.
പക്ഷെ അതിലൊരു ഗോൾവാൾക്കർ സ്റ്റേറ്റ്മെൻറ്റ് വ്യത്യസ്തമായി നിൽക്കുന്നുണ്ടോ? ആഭ്യന്തര ശത്രുക്കൾ, അത് അതാ ഒന്ന് പറഞ്ഞോളൂ, അതിൻ്റെ കോണ്ടസ്റ്റ് എന്താണ്?
എന്നാൽ ഈ നോക്കൂ, ഈ മൂന്ന് ശക്തികൾ, കമ്മ്യൂണിസ്റ്റ്, ക്രിസ്ത്യൻ, മുസ്ലിം, എക്സ്ക്ലൂസീവിസ്റ്റ് ഐഡിയോളജിയാണ്.
ക്രിസ്ത്യാനി, മുസ്ലിങ്ങൾ അടഞ്ഞുപോയ മനസ്സാണ്.
ഉള്ളവൻ ഇല്ലാത്തവൻ, ഇങ്ങനെ രണ്ട്,
വർഗ വർഗബന്ധം അങ്ങനെയാണ്.
വിശ്വാസി അവിശ്വാസി, ബിലീവർ ആൻഡ് ഹെററ്റിക്.
ആ
ക്രിസ്ത്യാനിറ്റി ക്രിസ്ത്യാനിറ്റി ഹെററ്റിക് ആണെന്ന് പറഞ്ഞിട്ട് എത്രയോ പേരെ കൊല്ലുകയും ഇതൊക്കെ ചെയ്തിട്ടുണ്ട് ഹിസ്റ്റോറിക്കലി.
ഉണ്ട് ഉണ്ട്,
ഇസ്ലാമും അങ്ങനെയാണ്, മുസ്ലിമും കാഫിർ.
ധാരാളമുണ്ട്. ആ ഡിവൈഡാണ് അവർക്ക്, കറക്റ്റ്.
ഇപ്പം ഈ exclusive ideologies, they are a threat to India, not only to India, to the whole world.
Indian culture.
ഇവർ തമ്മിൽ നടന്ന കുരിശ് യുദ്ധങ്ങൾ ചരിത്രത്തിലെ വലിയ യുദ്ധങ്ങളായിരുന്നു.
ഓ,
എത്ര പേര് കൊല്ലപ്പെട്ടു, ക്രൂസേഡ്സ് എന്ന് പറയുന്നത്. So it's part of history. അത് വെച്ചിട്ട് ഈ മൂന്ന് ഐഡിയോളജി, സ്റ്റാലിനും ലെനിനും ഒക്കെ കൊന്നു തള്ളിയ ആൾക്കാരുണ്ട്.
പോൾ പോട്ട് ഈ പാവങ്ങളെ ഇല്ലാതാക്കാനായിട്ട് അമ്പത് ശതമാനം പേരാണ് അവിടെ പണക്കാർ, ബാക്കി അമ്പത് ശതമാനം പാവങ്ങളാണ്.
ഓ,
പോൾ പോട്ട് പറഞ്ഞു ആ അമ്പത് ശതമാനത്തെ അങ്ങ് കൊന്നുകളാം,
എളുപ്പം അതാണ്
എളുപ്പമാണ്. അങ്ങനെ കൊന്നു പോൾ പോട്ട്. അപ്പോൾ ഇത് അവസാനം ഇത് കമ്മ്യൂണിസം തകർന്നു കഴിഞ്ഞപ്പോഴാണ് ചരിത്രമൊക്കെ പുറത്തു വരുന്നത്, ഇങ്ങനെയൊക്കെ സംഭവിച്ചു.
കണക്ക് വന്നത്
അപ്പോൾ ഈ മൂന്ന് എക്സ്ക്ലൂസീവിസ്റ്റ് ഐഡിയോളജി, അത് that is A threat. ഇത് ആ ഐഡിയോളജി ഒരു ത്രെറ്റാണ് എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ജോസഫോ തോമസോ മുഹമ്മദോ അൻവറോ ശത്രുവാണ് എന്നർത്ഥമാകുന്നില്ല.
എന്ന് എന്നർത്ഥമില്ല. ആ അതെ അതെ
ആ ഐഡിയോളജി is problem.
അതെ ഓക്കെ.
ഇതാണ് ഗോൾവൽക്കർ പറഞ്ഞത്. അത് പോട്ടെ, അത് കഴിഞ്ഞു, വർഷങ്ങളെത്രയോ കഴിഞ്ഞു. കേരളത്തിൽ കേരളത്തിൽ മാത്രമല്ല ഭാരതത്തിൽ തന്നെ ഈ ചോദ്യം തൊണ്ണൂറുകളിൽ അഡ്വാനിയോട് ചോദിച്ചിരുന്നു,
ഓ,
മുസ്ലിങ്ങൾ ഇല്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ? അഡ്വാനി പറഞ്ഞു, മുസ്ലിങ്ങളില്ലാതെ ചിലപ്പോൾ അധികാരത്തിൽ വരാൻ പറ്റിയെന്ന് വരും. ഇന്ത്യയുടെ മൊത്തം ഡെമോഗ്രഫി എടുത്തു കഴിയുമ്പോൾ മുസ്ലിങ്ങളില്ലാതെ അധികാരത്തിൽ വരാൻ പറ്റിയെന്ന് വരും. അതാണ് മോദി സർക്കാരിനെ പറ്റിയൊരു ആക്ഷേപം വന്നത്.
ഒറ്റ മന്ത്രിയില്ല,
ഒരൊറ്റ മുസ്ലിം സ്ഥാനാർത്ഥിയില്ല, ഒരാളെയും ജയിപ്പിച്ചില്ല, but still Modi is the prime minister.
മുസ്ലിം മന്ത്രിയില്ല.
ഇത് നയൻറ്റീസിൽ അഡ്വാനി പറഞ്ഞതാണ്.
ഓ,
അധികാരത്തിൽ ഒരുപക്ഷെ വരാൻ പറ്റിയെന്ന് വരും, എന്നാൽ അവരെയും കൂടെ ചേർത്തേ ഭരിക്കാൻ പറ്റുള്ളൂ.
ആ കറക്റ്റ്, അതാണ് ജനാധിപത്യം.
അവരിവിടെ ഉണ്ട്,
കറക്റ്റ്. അത്
നിങ്ങൾക്കവരെ അവോയ്ഡ് ചെയ്ത് ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അധികാരത്തിലെത്താൻ അധികാരത്തിലെത്താനായിട്ട് ഈ പല സമവാക്യങ്ങളുണ്ടല്ലോ, ജാതി സമവാക്യങ്ങൾ, മതസമവാക്യങ്ങൾ, സാമ്പത്തിക സമവാക്യങ്ങൾ. ഇത് സമർത്ഥമായിട്ട് നമ്മൾ കളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ജനാധിപത്യത്തിൽ നിങ്ങൾ അധികാരത്തിൽ വരും. നൂറ് വോട്ടർമാരുണ്ട്, അതിൽ ഇരുപത്തഞ്ച് വോട്ടർമാർ എൻ്റെ വിശ്വസ്തരായിട്ട് എൻ്റെ പോക്കറ്റിലുണ്ട്.
പോക്കറ്റിലുണ്ട്.
എനിക്ക് ഈ ഇരുപത്തഞ്ചെന്നുള്ളത് മുപ്പതോ മുപ്പത്തഞ്ചോ നാൽപ്പതോ ആക്കാനായിട്ട് പരിശ്രമിക്കാം. അതല്ലെങ്കിൽ ഇരുപത്തഞ്ച് കയ്യിൽ വെച്ച് ബാക്കി എഴുപത്തഞ്ചുണ്ടല്ലോ അതിന് ചെതറിച്ച് കളയുക, അപ്പോഴും എനിക്ക് അധികാരത്തിൽ വരാം. വെറും ഇരുപത്തഞ്ച് വോട്ടും വെച്ച് ഞാൻ അധികാരത്തിൽ വരും.
ജയിച്ചു കയറും,
അപ്പോൾ it is possible in a democracy. അതാണ് അഡ്വാനി പറഞ്ഞത്. അവരില്ലാതെ അധികാരത്തിൽ വരാൻ പറ്റിയെന്ന് പറയും, പക്ഷേ അവരില്ലാതെ ഭരിക്കുന്ന ഭരിക്കാൻ പറ്റില്ല.
പറ്റും.
ഇരുപത്തഞ്ച് പേരെയും കൊണ്ട് എനിക്ക് മുഖ്യമന്ത്രിയാവാം, പക്ഷേ എഴുപത്തഞ്ച് പേരെ ഇല്ല എന്ന് നടിച്ചുകൊണ്ട് എനിക്ക് ഭരിക്കാൻ പറ്റില്ല.
ഇന്ത്യ ഭരിക്കും.
അത് വലിയ പ്രശ്നത്തിൽ കലാശിക്കും. അപ്പോൾ ഇത് അഡ്വാനി കൊടുത്ത ഉത്തരമായിരുന്നു. ഇപ്പോൾ സി കെ പത്മനാഭൻ പറയുന്നത് സ്വാഭാവികമായൊരു ഉത്തരം മാത്രമാണ്. അത് പുതിയ പുതിയ കണ്ടെത്തലോ പുതിയ സ്റ്റേറ്റ്മെൻറ്റോ ഒന്നുമല്ല.
ഓ
ഇതെല്ലാവർക്കും അറിയാം, അറിഞ്ഞുകൂടായിട്ടൊന്നുമല്ല. അതുകൊണ്ടാണ് മറ്റ് പാർട്ടികളെല്ലാം ചേർന്നിട്ട് ബി ജെ പിയെ ഒരു ഭീകരജന്തുവായിട്ട് എപ്പോഴും ചിത്രീകരിക്കുന്നത്.
കോർണർ ചെയ്യുന്നത്
അതിന് അവർക്ക് മഹാരാഷ്ട്രയിലെ ഒരു കൗൺസിലർ പറഞ്ഞ കാര്യം, മധ്യപ്രദേശിലെ ഒരാളുടെ പ്രസംഗം, ഉത്തർപ്രദേശിലെ ഒരു പ്രസംഗം, ഇതൊക്കെ അവർക്ക് കിട്ടുകയും ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും നോൺസെൻസൊക്കെ പ്രസംഗിച്ചുകൊണ്ട് നടക്കില്ല.
പറഞ്ഞിട്ടുണ്ടാവും.
അത് കേരളത്തിൽ കൊണ്ടുവന്ന് ആഘോഷിക്കുന്ന സാറ് കണ്ടിട്ടില്ല.
തീർച്ചയായിട്ടും.
ആ ഹിമാചൽ പ്രദേശിലൊരാൾ പശു ഇങ്ങനെയാണെന്നൊക്കെ പറയും, ഉടനെ അത് കേരളത്തിൽ വലിയ വാർത്തയാക്കിയിട്ട് ഹിമാ നമ്മൾ ആദ്യമായിട്ടായിരിക്കും ഇയാളെ കേൾക്കുന്നത്.
അതെ, സത്യമായിട്ടും.
രാജാ ഹൽദി സിംഗ് ധനിയ, ഇയാൾ ആരപ്പത്? അങ്ങനെ അന്വേഷിച്ച് പോകുമ്പോഴാണ് അയാൾ അവിടുത്തെ ഏതോ കോർപ്പറേഷനിലെ ഒരു മുനിസിപ്പൽ കൗൺസിലറാണ്. അയാളുടെ പ്രസംഗത്തിൽ, അവിടുത്തെ ഒരു ലോക്കൽ പ്രസംഗത്തിൽ അയാൾ പറഞ്ഞ നോൺസെൻസ് സോഷ്യൽ മീഡിയ വഴി വരികയും ഇവർ ടേക്കപ്പ് ചെയ്യുകയും കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് പേടിപ്പിക്കുകയും ചെയ്യുന്ന പരിപാടി. അപ്പോൾ അത് നിരന്തരം മറ്റ് പാർട്ടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ പേടി കൊണ്ടാണ്. ഒരു മുസ്ലിം ഹിന്ദു ക്രിസ്ത്യൻ ഐക്യം യഥാർത്ഥത്തിൽ നിലവിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പം ഈ നടക്കുന്ന കള്ള പൊളിറ്റിക്സൊക്കെ അവസാനിക്കും.
പല കച്ചവടവും പൂട്ടും.
അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ ചർച്ചയിൽ ഞാൻ പറഞ്ഞത്, സി പി എം സംഘപരിവാറുമായിട്ട് സൗഹൃദം, അതിൽ മുസ്ലിം ലീഗ് ചേരുന്നു, പ്ലസ് ക്രിസ്ത്യൻസ് ഗ്രാവിറ്റേറ്റ് ചെയ്യും. ഗ്രാവിറ്റി അവർക്ക് പ്രത്യേകിച്ച് ഒരു പാർട്ടിയില്ല.
രണ്ട് ദിവസം കൊണ്ട് ഒരു ലക്ഷത്തോളം ആളുകൾ കണ്ടു കിട്ടും. ആളുകൾ വലിയ തോതിൽ
കേരള കോൺഗ്രസ് ഒരു ക്രിസ്ത്യൻ പാർട്ടി ആണോ എന്ന് ചോദിച്ചാലല്ല. എന്നാൽ ക്രിസ്ത്യാനികളുടെ ഒരു റെപ്രസെൻറ്റേറ്റീവ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് കേരള കോൺഗ്രസ്സാണ്.
ആണ് താനും. അവർ തന്നെയാണ്.
അവർ പല കഷ്ണങ്ങളുമാണ്. അതുകൊണ്ട് ക്രിസ്ത്യാനികൾ ബിറ്റ്സ് ആൻഡ് പീസസ് ആയിട്ട് ഈ അലയൻസിൻ്റെ കൂടെ ഗ്രാവിറ്റേറ്റ് ചെയ്യും. അങ്ങനെ ആയിരിക്കും കേരളത്തിൽ ഒരു സ്റ്റേബിൾ ഭരണം വരിക. അതിന് എത്ര വർഷം എടുക്കുമെന്ന് എനിക്കറിയില്ല. ബട്ട് സ്റ്റേബിൾ ആവണമെങ്കിൽ ഈ മൂന്ന് ക്യാരക്ടർ. ഒന്നാമത് കേരളത്തിലെ അനാവശ്യമായ ഒരു ഒരു ചിന്തയുണ്ട്, മതം വളരെ മോശപ്പെട്ടൊരു കാര്യമാണ്, മതം പറയാൻ പാടില്ല എന്നൊക്കെയുള്ള. അതൊന്നും ശരിയല്ല, എല്ലാവരുടെയും ഉള്ളിലുള്ളതാണത്. എന്തിനാണ് അതില്ല എന്ന് ഭാവിക്കുന്നത്?
അതാണ് നമ്മുടെ ഇടതുപക്ഷ സ്വഭാവം എന്നാണ് വെപ്പ്. അതെല്ലാ പാർട്ടിയിലും ഉണ്ട് ഈ ഇടതുപക്ഷക്കാർ.
ഈ നമ്മുടെ ഭരണഘടന എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ആണയിടും. ഭരണഘടനയിൽ സെക്യുലറിസം പിന്നീട് വന്നതാണ്, വിവാദ വിഷയമാണ്. ബട്ട് അതുണ്ടല്ലോ. അപ്പം അത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഭരണത്തിൽ മതം കൈകടത്തരുത് എന്നേ അർത്ഥമുള്ളൂ.
അതെ,
രാഷ്ട്രീയ പാർട്ടിയിൽ മതം കൈകടത്തരുതെന്ന് എവിടെയാണ് നിയമം? ഇല്ല.
പറഞ്ഞിട്ടില്ല.
തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മതം പറഞ്ഞ് വോട്ട് പിടിക്കരുത്, ദൈവത്തെ ഉപയോഗിക്കരുത് എന്നൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ചട്ടം. അത് മോഡൽ കോഡ് ഓഫ് കോണ്ടാക്റ്റ് നിലവിൽ വരുമ്പോഴാണ് ആ ചട്ടം നിലവിൽ വരുന്നത്.
അന്ന് മാത്രമാണ് ആ ദിവസങ്ങളിൽ
അതല്ലാത്ത സമയത്ത് രാഷ്ട്രീയക്കാർക്ക് മതം പറയാം, മതം പറഞ്ഞുകൊണ്ട് തന്നെ രാഷ്ട്രീയ പ്രവർത്തനം നടത്താം.
മതം പറഞ്ഞൂടാ.
ഇതൊക്കെ കൊണ്ടാണ് മഹാത്മാഗാന്ധി പറഞ്ഞത് മതമില്ലാത്ത രാഷ്ട്രീയം ഭ്രാന്തായിട്ട് മാറും എന്ന് പറഞ്ഞു.
യെസ്,
മഹാത്മാഗാന്ധി പറഞ്ഞത് പിന്നെ വേറൊരു സർട്ടിഫിക്കറ്റ് വേണ്ടില്ല.
വേണ്ട.
അപ്പോൾ ഈ മതം ബോൾഡായിട്ട് നിങ്ങൾ പറയുന്നത് it's A reality. ഒരു കാലത്ത് ജാതി പറയാൻ പാടില്ലായിരുന്നു, ഇപ്പോഴോ? ഇപ്പോൾ എല്ലാവരും പറയുന്നു ജാതി ഒരു യാഥാർത്ഥ്യമാണ്, ജാതിയുടെ പേരിൽ പൊളിറ്റിക്സ് കളിക്കുന്നു, അതിനൊരു കുഴപ്പമില്ല. മതത്തിൻ്റെ പേരിൽ പൊളിറ്റിക്സ് ആകുമ്പോൾ അതെന്തോ വലിയ പ്രശ്നമായി. ജാതിയുടെ പേരിൽ പൊളിറ്റിക്സ് നടത്താമെങ്കിൽ മതത്തിൻ്റെ പേരിലും പൊളിറ്റിക്സ് നടത്താം.
ഒറ്റ second, O V Vijayan T G പറഞ്ഞപ്പോൾ എനിക്കൊരു തമാശ ഓർമ്മ വന്നു. പ്രവാചകൻ്റെ വഴിയിലാണെന്ന് തോന്നുന്നു വിജയൻ പറയുന്നുണ്ട് ഒരു, ഞാനത് അന്ന് വായിച്ച പോലെ അത്ഭുതം തോന്നി. ജാതീയത ഇല്ലാതാക്കാൻ, മനുഷ്യർ തമ്മിൽ ജാതീയത ഇല്ലാതാക്കാൻ രാവിലെ ഇറങ്ങിയിട്ട് കണ്ടുമുട്ടുന്ന എല്ലാ കൂട്ടുകാരും തമ്മിൽ ജാതി പറഞ്ഞ് തെറി വിളിച്ചു നോക്കൂ, ഈ നാട് നന്നാവും എന്ന് പറയുന്നുണ്ട്. ഈ ജാതി എന്നോ മിണ്ടാൻ പാടില്ലാത്തൊരു സാധനമാണെന്ന് പറയുമ്പോഴാണ് ടി ജി പറയുന്ന പോലെ ഇത് വല്ലാതെ സംഘർഷമാക്കും.
ഒ വി ഞാൻ അത് എഴുതിയ കാലത്ത് ഞാൻ കോളേജിൽ പഠിക്കുകയാണെന്നാണ് എൻ്റെ ഓർമ്മ.
ആ
എൻ്റെ കോളേജിൽ ഞങ്ങൾ ജാതിയും മതവും പറയുമായിരുന്നു.
ഓ, സി ടിയിലോ?
ആ പറഞ്ഞു തന്നെ കളിയാക്കി വിളിക്കും, ഈഴവനെ കൊട്ടി എന്ന് വിളിക്കും.
അത് ശരി. യെസ്,
ഒന്നോ രണ്ടോ തവണ സിനിമയ്ക്ക് പോകാനായിട്ട് എടാ ഇറങ്ങുവാടാ ഇറങ്ങുവാടാ, ഇവൻ ഒരുങ്ങി തീർന്നില്ല. മൂന്നാമത്തെ വിളി കൊട്ടി ഇറങ്ങുവാടാ ഇവിടെ, ഇതാണ്. അതിൻ്റെ കൂടെ വേറെ ചില വാക്കുകളൊക്കെ ഉണ്ടാകും. ഇത് that was permitted. മുസ്ലിങ്ങളെ വിളിക്കുന്ന വാക്ക് that was permitted കോളേജ് ഹോസ്റ്റലിലൊക്കെ.
അതെ അതെ അതെ.
പരസ്യ വേദികളിൽ ഉപയോഗിക്കില്ല എന്നേ ഉള്ളൂ.
ഇല്ല ഇല്ല ഇല്ല, പക്ഷെ സൗഹൃദത്തിൽ പറയുമല്ലോ, സ്നേഹത്തോടെ പറയും.
സോ അത് ഒരു ജാതി വിവേചനമോ സംഗതിയോ അങ്ങനെയൊന്നും ആരും കണ്ടിരുന്നില്ല. എം പി നാരായണപിള്ള എഴുതിയിരുന്നു.
എം പി
എം പി നാരായണപിള്ള ഒരു കോളം ഉണ്ടായിരുന്നല്ലോ കലാകൗമുദിയിൽ.
പരിണാമം കോളം ഉണ്ടായിരുന്നു. അതെ അതെ
അതിൽ എം പി നാരായണപിള്ള എഴുതി, ഈ ജാതിപ്പേര് വിളിച്ച് ആക്ഷേപിച്ചു എന്നൊക്കെ പറയുന്നത് എന്ത് പരിപാടിയാണിത്? I am a Pulaya, so bloody what എന്ന് ചോദിക്കുക.
അതെ അതെ.
അതോടെ കഴിഞ്ഞു ആ പ്രശ്നം. അപ്പോൾ ബട്ട് എനിവേ അതങ്ങനെ ആ പൊളിറ്റിക്സ് അംബേദ്കറൈറ്റ്സായിട്ട് പല രീതിയിൽ ജാതിയെ ഉപയോഗിക്കുന്ന ഏർപ്പാട് വന്നു. മതത്തെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തോ മഹാപാപമാണെന്നുള്ള ധാരണ ഇപ്പോഴും നിലനിൽക്കുന്നു. ആ ധാരണയും മാറ്റിവെക്കുക ബോൾഡായിട്ട്. See, it is there, you use it.
Okay,
അതിൻ്റെ പേരിൽ സി ഇത്ര പേരുണ്ട്, ഇന്നത് ചെയ്യണം എന്നൊക്കെയുള്ളത് അതിന് കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഈ സി കെ പത്മനാഭൻ പറയുന്നത് പണ്ട് അഡ്വാനി പറഞ്ഞതും ബി ജെ പി നടപ്പിലാക്കിയതും ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ കാര്യം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ മൂന്നോ നാലോ സ്ഥലത്ത് ഭാരതീയ ജനസംഘമാണെന്ന്, ബി ജെ പി ആയിട്ടില്ല, Bharatiya Jana Sangh, C P I, C P M, പിന്നെ നമ്മളുടെ റാം മനോഹർ ലോഹിയുടെ സോഷ്യലിസ്റ്റ് പാർട്ടി, ഇവരൊക്കെ ചേർന്ന് മന്ത്രിസഭ ഉണ്ടാക്കിയിരുന്നു.
ആയില്ല.
ഉത്തർപ്രദേശ്, ബീഹാർ, പഞ്ചാബ് ഒക്കെ.
പല സംസ്ഥാനങ്ങളിലും
ആ പഞ്ചാബിൽ ആ മന്ത്രിസഭ ഭരിക്കുമ്പോൾ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാൻ ഹർകിഷൻ സിംഗ് സുർജിത്തായിരുന്നു. So I don't know what happened afterwards. അതിനുശേഷമാണ് ഇവരൊക്കെ തമ്മിൽ അതിഭയങ്കരമായ ശത്രുത ഉണ്ടായേ പറ്റൂ.
പോര് തുടങ്ങി പോര് തുടങ്ങി ഫാസിസമൊക്കെ പിന്നെ വന്നതാണ്.
ആ അതൊക്കെ പിന്നീട് വന്നതാണ്.
യെസ്,
അന്നൊന്നും ഇതൊന്നും ഇല്ല.
അതെ അതെ.